My dear viewers, 888 miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, മറ്റെല്ലാം വിട്ടേക്കുക. എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്തു കാണുക. എന്നാൽ റീഡിങ്ങിലേക്ക് പോകാം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ ഉദ്ദേശിച്ച വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നാണ് ഞാനിന്ന് നോക്കുന്നത്. ഉറപ്പായിട്ടും സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. കിട്ടേണ്ട എല്ലാ കാർഡും കിട്ടിക്കഴിഞ്ഞു. ഫസ്റ്റ് തന്നെ സിക്സ് ഓഫ് സോഡാണ്. സിക്സ് ഓഫ് സോഡ് എന്ന് വെച്ചാൽ ആ വ്യക്തി രണ്ടും കൽപ്പിച്ചിട്ട് മുന്നോട്ട് പോകുന്നതാണ്. രണ്ടും കൽപ്പിച്ചിട്ട് ആ വ്യക്തി പാസ്റ്റിനെ മറന്നിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിനെയാണ് കാണുന്നത് കേട്ടോ. സിക്സ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ ഒരു പരിവർത്തനം ആഗ്രഹിക്കുന്ന വ്യക്തി, ഒരാശ്വാസം ആഗ്രഹിക്കുന്ന, ഒരു ഇഷ്യൂവിൽ നിന്ന്, ഒരു ഇതുവരെ നടന്ന ഇഷ്യൂവിൽ നിന്നൊരു പുറത്തേക്ക് കടക്കാൻ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അടുത്തത് ടു ഓഫ് കപ്പാണ്. ടു ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ബന്ധം നിങ്ങൾ ഉദ്ദേശിച്ച വ്യക്തി നിങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിലല്ല, അതുക്കും മേലെ സ്നേഹിക്കുന്നു എന്ന് വേണം പറയാൻ. ഇത് ടു ഓഫ് കപ്പും വന്നിട്ടുണ്ട്. അതിൻ്റെ നേരെ താഴെ കിട്ടിയിരിക്കുന്ന സൺ കാർഡ്. നിങ്ങൾ ഉദ്ദേശിച്ചതിൻ്റെ പതിന്മടങ്ങ് നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളോട് പറയുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അത്രമാത്രം ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ, ആ വ്യക്തിയുടെ ഹൃദയസ്പന്ദനം നിങ്ങൾ തന്നെയാണ്. വേറൊരു ലോകം ആ വ്യക്തിക്കില്ല. യൂണിവേഴ്സ് തന്നെ നിങ്ങളെ ജന്മജന്മാന്തരങ്ങളിൽ ഒന്നിപ്പിച്ചവരാണ്. നിങ്ങൾ ഒരിക്കലും പിരിഞ്ഞ് പോകാൻ പാടില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഇനിയുമുള്ള ജന്മങ്ങളിലും നിങ്ങളെ തന്നെ യൂണിവേഴ്സ് ഒന്നിപ്പിക്കും. ഇവിടെ കാണുന്നുണ്ടോ, ടു ഓഫ് കപ്പിന് നേരെ താഴെ കിട്ടിയിരിക്കുന്ന സൺ കാർഡ്. അത്ര സന്തോഷകരമായൊരു ജീവിതം നിങ്ങൾക്ക് തരണമെന്നാണ് ആ വ്യക്തി പറയുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെ വന്ന് എല്ലാവിധ സ്നേഹവും തരാൻ അങ്ങനെ അത്ര കണ്ട് ആഗ്രഹിച്ച് നിൽക്കുകയാണ് ആ വ്യക്തി.
ആ വ്യക്തിയുടെ ലോകം തന്നെ നിങ്ങളാണ്. നിങ്ങളില്ലെങ്കിൽ ആ വ്യക്തി ഇല്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കണ്ട. ആ വ്യക്തിയുടെ ഹൃദയസ്പന്ദനമാണ് നിങ്ങൾ. ആ വ്യക്തിയുടെ എല്ലാം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഉദ്ദേശിച്ച വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്ന പോലെയല്ല സ്നേഹിക്കുന്നത്. അതിലും എത്രയോ പതിന്മടങ്ങ് സ്നേഹമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. പതിന്മടങ്ങെന്ന് പറഞ്ഞാൽ പോരാ, അത്ര കണ്ട് സ്നേഹം ആണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. ഈ കാർഡെല്ലാം കാണുമ്പോൾ എനിക്ക് അത്ര കണ്ട് സന്തോഷമാണ് തോന്നുന്നത്. അത്രയും നല്ല കാർഡുകളാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതിലും കൂടുതലാണ് ആ വ്യക്തി. അടുത്തത് എയ്റ്റ് ഓഫ് പെൻറ്റിക്കലാണ്. മാറ്റമില്ലാതെ ആ വ്യക്തി ജോലി ചെയ്യുന്ന മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അർഹമായ സ്നേഹം നിങ്ങൾക്ക് തരണം എന്ന ആഗ്രഹവുമായിട്ട് ജോലിയിലേക്ക് മുഴുകിയിരിക്കുന്നൊരു വ്യക്തിയാണ് കാണുന്നത്. എന്ത് തടസ്സമുണ്ടെങ്കിലും ബുദ്ധിപൂർവം അതെല്ലാം മാറ്റിയിട്ട് ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി സൂര്യനെ പോലെ തിളങ്ങണം എന്നെല്ലാം ആഗ്രഹിച്ചിട്ട് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ് പിന്നെ എയ്റ്റ് ഓഫ് പെൻറ്റിക്കൽ എന്ന് പറഞ്ഞാൽ. നല്ല സൂര്യനെ പോലെ തിളക്കമുള്ളൊരു ജീവിതം വേണമെന്നും പറഞ്ഞിട്ട് മുന്നോട്ട് കൊണ്ടു. അടുത്തത് നയൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾക്ക് വേണ്ടി പോരാടാൻ ആ വ്യക്തി തയ്യാറാണ്. എന്ത് പോരാടാനും ആ വ്യക്തി ദൃഢനിശ്ചയമായിട്ട് നിങ്ങൾക്ക് വേണ്ടി എന്ത് വർക്ക് ചെയ്യാനും ആ വ്യക്തി തയ്യാറാണ്. ഓവർ തിങ്കിങ് ആണ് നിങ്ങളെ ഓർത്തിട്ട്. ഒരുപാട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെല്ലാം തട്ടിത്തെറിപ്പിച്ചിട്ട് അതിനെല്ലാം നിങ്ങൾക്ക് വേണ്ടി തട്ടി മാറ്റാൻ ആ വ്യക്തി ഒരുങ്ങി നിൽക്കുകയാണ്. തീരുമാനമെടുത്ത് എന്ത് വിട്ടുവീഴ്ച ചെയ്തിട്ടാലും നിങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വരാൻ ആ വ്യക്തി തയ്യാറായിട്ട് നിൽക്കുന്നൊരു വ്യക്തിനെയാണ് അവിടെ കാണുന്നത്. ആ വ്യക്തിയുടെ സ്റ്റാർ എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്. ആ വ്യക്തിയുടെ ഒരു വെളിച്ചം നിങ്ങളാണ്. ആ വ്യക്തിക്ക് ഒരു കള്ളത്തരോ കാര്യമോ ഒന്നുമില്ല. അത്ര വിശ്വാസമാണ് നിങ്ങളെ പ്രതീക്ഷ. ഒരു കുഞ്ഞോ എല്ലാം ഉണ്ടാവാനും സ്റ്റാർ കാർഡ് പറയുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് എടുക്കുക. ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ച് നിൽക്കുന്നവരാണെങ്കിൽ കുഞ്ഞ് ജനിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളിൽ തന്നെ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്.
നല്ല തരത്തിലുള്ള ബന്ധമാക്കി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ബന്ധത്തിലാണ് ആ വ്യക്തിയുടെ എല്ലാ പ്രതീക്ഷയും ഈ ബന്ധത്തിൽ തന്നെയാണ്. നിങ്ങളിൽ നിന്നുള്ള ആ പോസിറ്റിവിറ്റിയാണ് ആ വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടം. എല്ലാ ഹോപ്പും ഈ നിങ്ങളുടെ ഉള്ള ബന്ധത്തിൽ തന്നെയാണ്. നിങ്ങളുടെ ആ വ്യക്തിയുടെ വെളിച്ചം തന്നെ നിങ്ങളാണ്. അടുത്തത് സൺ കാർഡാണ്. സൺ കാർഡ് എന്ന് പറഞ്ഞാൽ എല്ലാവിധ സക്സസ്സും യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ആണ് സൺ കാർഡ്. ബന്ധം ഒരിക്കലും നഷ്ടമാവില്ല. ലൈഫിൽ സന്തോഷവും സമൃദ്ധിയും ന്യൂ ബിഗിനിങ്, ലക്കി ചാമാണ് ആ വ്യക്തിയുടെ ലക്കി ചാമാണ്. ഗ്രോത്ത്, ഹീലിംഗ്, നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും മനസ്സിനോ മുറിവുകളുണ്ടെങ്കിൽ എല്ലാം ഹീലാവും, ഉണങ്ങി മാറിക്കിട്ടും. ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്. സമൃദ്ധിയും സക്സസ്സും സന്തോഷവും രാജയോഗവും എല്ലാം നിറഞ്ഞൊരു ലൈഫാണ്. പുതിയ സന്തോഷം, ഒരു പുതിയ ബർത്ത്, ഒരു കുഞ്ഞ് ജനിക്കാനും അതും ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾക്കൊരു കുഞ്ഞ് നല്ലായി നല്ല എല്ലാ ഇതും ആയിട്ടുള്ള ഒരു ലൈഫാണ് നിങ്ങൾക്ക്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും എത്രയോ പതിന്മടങ്ങ് സ്നേഹമാണ് ആ വ്യക്തി നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ആ വ്യക്തിയുടെ ലക്കി ചാമാണ് എന്ന് പറയുന്നത്. ആ വ്യക്തിക്ക് എല്ലാവിധ ശക്തിയും എല്ലാം കൊടുക്കുന്നത് നിങ്ങളാണെന്ന് പറയുന്നത്. നീ ഇല്ലാതെ എനിക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, നിൻ്റെ കൂടെ ഈ ലൈഫ് എനിക്ക് നിൻ്റെ കൂടെ ജീവിച്ച് തീർത്താൽ മതി എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത് കേട്ടോ. അത്രയും ടു ഓഫ് കപ്പ് കാണുന്നില്ലേ? ആ വ്യക്തിക്ക് നിങ്ങളെ മാറി മാറി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. ആ വ്യക്തിക്ക് നിങ്ങളുടെ എനർജി നഷ്ടപ്പെടുമ്പോൾ തന്നെ ആ വ്യക്തിക്ക് ശക്തി കിട്ടാത്തൊരവസ്ഥ. അതാണ് ആ എനർജി, നിൻ്റെ എനർജിയിൽ തന്നെ എനിക്ക് ജീവിക്കണം എന്നാണ് ആ വ്യക്തി പറയുന്നത്. അത്രയും ആ വ്യക്തിക്ക് നിങ്ങളെന്ന ലോകം മാത്രമേ ഉള്ളൂ, വേറൊരു ലോകം ആ വ്യക്തിക്കില്ല. ആ വ്യക്തിയെ ഒരിക്കലും ഡൗട്ട് ചെയ്യാൻ പാടില്ല. അത്രയും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. ആ വ്യക്തിക്ക് വേറൊരു ലോകവുമില്ല എന്നാണ് ആ വ്യക്തി പറയുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഹൈ പ്രീഷ്യസ് വന്നിട്ടുണ്ട്. യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് എല്ലാവിധ ഇൻറ്റ്യൂഷനിലൂടെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നെല്ലാം. നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ ഇൻറ്റ്യൂഷനിലൂടെയോ സ്വപ്നങ്ങളിലൂടെയോ എല്ലാം നിങ്ങൾക്ക് തമാമിൽ മനസ്സിലാക്കി തരും. ഇത് പാസ്റ്റ് ലൈഫ് കണക്ഷനാണല്ലോ. ഇത് പാസ്റ്റ് ലൈഫിനെ പറയുന്ന കാർഡാണ്. സ്റ്റാർ കാർഡ് പാസ്റ്റ് ലൈഫിനെ പറയുന്ന കാർഡാണ്. സൺ കാർഡ് പിന്നെ ഉറപ്പിച്ചിട്ടും ഒന്ന് ട്വിന്നാവാം, ഒന്ന് ദൈവികമായ കണക്ഷനെ പറയുന്ന 3 കാർഡാണിത് കിട്ടിയിരിക്കുന്നത്. പിന്നെ യൂണിവേഴ്സ് ഹൈ പ്രീഷ്യസ് വന്നത് കാരണം തന്നെ എല്ലാ കാര്യവും നിങ്ങൾക്ക് തന്നെ ഇൻറ്റ്യൂഷനിലൂടെ മനസ്സിലാക്കി തരും എന്നാണ് പറയുന്നത് കേട്ടോ.
അത്രക്കും ദൈവികമായൊരു കണക്ഷനാണിത്. നിങ്ങൾക്ക് രണ്ടാൾക്കും തമ്മാമിൽ ഒരു വ്യക്തിക്ക് ഒരു വ്യക്തി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഒരു സോളിനെ രണ്ടാക്കി കഴിഞ്ഞാൽ ആ രണ്ടും സെപ്പറേറ്റ് ആകുമ്പോഴുള്ള വേദന പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വേദനയാണ്. രണ്ടു പേർക്കും രണ്ടാളും കൂടിച്ചേർന്നാലേ രണ്ടു പേർക്കും ശക്തി തന്നെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഊർജ്ജമില്ലാത്ത പോലത്തെ ഒരവസ്ഥയാണ് ഉണ്ടാവുക. അതുകൊണ്ട് രണ്ടു പേർക്കും ഒരുപോലത്തെ സ്നേഹമാണ്. നിങ്ങളെ പിരിക്കാൻ ആർക്കും കഴിയില്ല. നിങ്ങളുടെ ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ അതിശക്തമാണ്. നിങ്ങളുടെ ബോണ്ടിങ് അതിശക്തമാണ്. നിങ്ങളെ തകർക്കാൻ ആർക്കും കഴിയില്ല. ലവ് മെസ്സേജ് നോക്കാലോ. I feel you even though we are apart. നമ്മൾ പിരിഞ്ഞാലും എനിക്ക് നിന്നെ ഓർമ്മ വരും. I want to be more than friends. എനിക്ക് നിന്നെ ഫ്രണ്ട്സിനേക്കാളും മുകളിലാണ്. We both know I am not the one for you. നിനക്ക് പറ്റിയ ആളല്ല ഞാൻ എന്ന് നമുക്ക് രണ്ടു പേർക്കും അറിയാം. I am grateful for the spiritual lesson. സ്പിരിച്വലായിട്ടുള്ള lesson പഠിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഗ്രേറ്റ്ഫുൾ, നന്ദിയുള്ളവനാണെന്ന്. I am becoming a better person. ഞാനൊരു ബെറ്റർ പേഴ്സൺ ആവാൻ ശ്രമിക്കുകയാണ്. I know that I crossed the line with you. ഞാനും നീയുമായുള്ള ബന്ധം അതിര് കടന്നുപോയി. Aswathy August. Pathanamthitta T. C Wayanad. January Ayilyam. Dancer Avittam. Soulmate Uthradam. Pooram October. H Palakkad. Idukki N. Alappuzha Thrikketta. U Thiruvananthapuram. June Makayiram. A Kasaragod. Anizham R. July Rohini. B Kannur.
Malappuram G. Driver Pooruttathi. Kozhikode D. എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്ത് കാണും കേട്ടോ. ആർക്കെല്ലാം ഇത് റെസനേറ്റ് ആവുന്നു എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. Thank you.